കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ 10 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും excise പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട മുട്ടപ്പള്ളി സ്വദേശി റിജോയെ അറസ്റ്റ് ചെയ്തു. എരുമേലി excise ഇൻസ്പെക്ടർ രാജീവ് KHും സംഘവുമാണ് പരിശോധന നടത്തിയത്. ജോസി ബാബു കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജോസി, ഇതേതെങ്കിലും വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്നായിരുന്നു ഈ പരിശോധന, വിവരങ്ങൾ?
ആഘോഷ ദിവസങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് മുട്ടപ്പള്ളി സ്വദേശിയായ റിജോ വൻതോതിൽ വീട്ടിൽ ചാരായം വാറ്റുകയായിരുന്നു. ഇത് സംബന്ധിച്ച വിവരം എക്സൈസിന് ലഭിച്ചു. ഇതിനെ തുടർന്നായിരുന്നു excise ഇന്ന് രാവിലെ മുതൽ പരിശോധന നടത്തിയത്. 10 ലിറ്റർ ചാരായവും 100 ലിറ്റർ കോടയും മറ്റ് വാറ്റുപകരണങ്ങളുമാണ് പിടികൂടിയത്. ഗ്യാസ് കുറ്റി, പാത്രങ്ങൾ അടക്കമുള്ളവ പിടികൂടിയിട്ടുണ്ട്. എരുമേലി excise ഇൻസ്പെക്ടർ രാജീവ് KHSും സംഘവുമാണ് പരിശോധന നടത്തിയത്. ഇന്ന് വൈകിട്ടോടുകൂടി റിജോയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അബ്കാരി നിയമപ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്. അമൃത.
ശരി, ജോസി ബാബുവാണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.